ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന കാര്യങ്ങൾ, ഞാൻ ഈ പോയിന്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതേണ്ട, ഇത് നാലര, രണ്ടര, മൂന്നര എന്നിങ്ങനത്തെ പോയിന്റുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇവിടെ രണ്ടര, ഇവിടെ മൂന്നര, ഇവിടെ നാലര എന്ന്. പിന്നെ പോയിന്റുകൾ ചിലപ്പം വ്യത്യാസം വരും. ചിലവർക്ക് ഇച്ചിരി ഇച്ചിരി നല്ലോണം കഫ് കപ്പ് വേണ്ടവർക്ക് ഇത് ഇച്ചിരി കൂട്ടിയിടുന്നവർക്ക് പോയിന്റ് ഇങ്ങനെ ചെറുതാക്കി കൊടുത്താൽ മതി. ഇല്ല ചെറുത് മതിയെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി ഇങ്ങോട്ട് ഇറക്കം വരും. ഒരു അഞ്ച് ഇഞ്ചൊക്കെ തന്നെ ഈ കൈക്കുഴിയുടെ അവിടെ ഒരു അഞ്ച് ഇഞ്ചൊക്കെ വരുവേ. പിന്നെ ഇത് മൂന്നര, ഇത് രണ്ടര, രണ്ടര മൂന്നര, ഈ നാലര എന്നുള്ളത് ചിലപ്പോൾ അഞ്ചായെന്നിരിക്കും. പിന്നെ ഞാനിത് തയ്ക്കുന്ന കാണിച്ചു തരാമേ. ഇത് നമ്മൾ പോയിന്റുകൾ ആദ്യം തന്നെ കൈക്കുഴിയുടെയാണ് തയ്ക്കാൻ പോകുന്നത്. ആദ്യം തന്നെ കൈക്കുഴിയുടെ തയ്ച്ചു മാറാം. ഞാൻ രണ്ടായിട്ട് വേർപെടുത്തട്ടെ. ഇത് നമ്മൾ കൈക്കുഴി എടുക്കും, ഈ ഈ പോയിന്റ് പിടിക്കും, പിന്നെ അതൊരു ലെവലാക്കി ഇങ്ങനെ ഒരു ഒരു കണക്കാ, അതിനൊരു അളവൊന്നുമില്ല. അവിടെ തയ്ക്കും. ഈ ഈ കൈക്കുഴി നമുക്ക് തയ്ക്കാം. ഈ പോയിന്റ് തയ്ച്ചെടുക്കാം, കക്ഷക്കുഴിയുടെ അവിടുത്തെ പോയിന്റ്. ഇനി നമ്മൾ തയ്ക്കാൻ പോകുന്നത്, നമ്മൾ ഈ രണ്ടര കണ്ടില്ലയോ, നമ്മളെ ഫ്രണ്ടിലത്തെ പോയിന്റ്, ഈ രണ്ടര കാണാൻ പറ്റുന്നുണ്ടോ? രണ്ട് ഈ രണ്ടര ഇതാണ് തയ്ക്കാൻ പോകുന്നത്. ഇത് രണ്ടും തയ്ച്ചതിന് ശേഷമേ നമ്മൾ നേരെ താഴത്തെ പോയിന്റ് തയ്ക്കത്തുള്ളൂ. രണ്ടരയുടെ തയ്ച്ചു, ഒരെണ്ണം അപ്പുറത്തെ സൈഡിലേയും കൂടെ തയ്ക്കാം. ഇനിയാണ് നമ്മൾ ഈ താഴത്തെ തയ്ക്കാൻ പോകുന്നത്. താഴത്തെ നമ്മളൊരു ഒന്നര ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ഈ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി വരുമ്പോൾ ഒന്നര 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 മൂന്ന് ഇഞ്ച് കിട്ടും. അവിടുന്ന് നമ്മൾ ചെരിച്ച്, നമ്മളിവിടെ പോയിന്റ് അടയാളപ്പെടുത്തിയില്ലേ, മൂന്നരയുടെ പോയിന്റ് അടയാളപ്പെടുത്തിയില്ലേ മുകളിലെ, അതിലോട്ട് ചെരിച്ചിങ്ങനെ വരയ്ക്കും. തയ്യൽ അറിയാവുന്ന അറിയാത്തവരുടെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വരച്ചത്. അല്ലാത്തവർക്ക് നമ്മളിങ്ങനെ മടക്കിയാലും മതി. കണ്ടോ, ഇങ്ങനെ മടക്കിയാലും മതി. മടക്കിയിട്ട് നമ്മൾ തയ്ച്ചെടുക്കുവാണ്. ഇതുപോലെ തന്നെ നമുക്കതും തയ്ച്ചെടുക്കാം. ഇതാണ് നമ്മളുടെ പോയിന്റുകൾ, കാണിച്ചു തരാവേ.
കണ്ടോ, ഇത് ക്രോസ് കട്ടിങ്ങും ഒക്കെ തയ്ക്കും. ക്രോസ് കട്ടിങ് തയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. ഈ ഒരു മീറ്റർ നമ്മൾ ഈ ക്രോസ് കട്ടിങ്ങൊക്കെ വെട്ടാൻ ഭയങ്കര പാടാണ്, പ്രത്യേകിച്ച് വണ്ണമുള്ളവർക്ക്. ഇതാണ് നമ്മുടെ പോയിന്റുകൾ. രണ്ടര, മൂന്നര, നാലര. നാലര ചിലപ്പോൾ അഞ്ചാകാൻ സാധ്യതയുണ്ട് ഇതിൻ്റെ കൈക്കുഴിയുടെ അവിടെ, അത് കുഴപ്പമില്ല.